മികാൽ സ്റ്റാറെ കുറിച്ച് യുവാൻ പെഡ്രോ ബനാലി പറഞ്ഞ ചെറിയ കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് 200 ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മാച്ച് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ. സോ ആദ്യത്തെ നമ്മുടെ എവേ മാച്ചാണ്. സോ ഒരു വിജയം നമുക്ക് അനിവാര്യമാണ്. ആദ്യത്തെ മത്സരം നമ്മൾ പരാജയപ്പെട്ടു, രണ്ടാമത്തെ മത്സരം നമ്മൾ എന്താ പറയുക വിജയിച്ചു എന്ന് തന്നെ പറയണം. ഇനി മൂന്നാമത്തെ മത്സരം വരികയാണ്, നമ്മൾ ഷീൽഡിന് വേണ്ടിയാണ് പോകുന്നത്. സോ അവിടേക്ക് ഒരു നല്ല ഫൈറ്റ് എടുക്കാൻ നമുക്ക് അടുത്ത മാച്ചും വിജയിച്ചേ മതിയാകുള്ളൂ. എന്തായാലും ആ ഒരു മാച്ച് വരുന്നതിന് മുമ്പ് നമ്മുടെ യുവാൻ പെഡ്രോ ബനാലി പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം, പ്രത്യേകിച്ചും മികാൽ സ്റ്റാറെ കുറിച്ച് അദ്ദേഹം നടത്തിയൊരു പ്രതികരണമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഞങ്ങളുടെ അടുത്ത മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. സോ ഞാൻ നമ്മുടെ കോച്ച് മികാൽ സ്റ്റാറെ കുറിച്ച് എൻ്റെ സ്വീഡനിലുള്ളൊരു ഫ്രണ്ടിനോട് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഇങ്ങനെയാണ്, അദ്ദേഹം വളരെ മികച്ചൊരു കോച്ചാണ്, കോച്ചിങ്ങിന് PhD തന്നെ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു സെറ്റ് പീസസ് അല്ലെങ്കിൽ ഒരു ത്രോയിങ് കൊണ്ട് തന്നെ എതിരാളികളെ നിഷ്പ്രഭമാക്കാൻ കഴിവുള്ളൊരു കോച്ചാണ് മികാൽ സ്റ്റാറെ എന്നാണ് തൻ്റെ ഫ്രണ്ട് പറഞ്ഞതെന്നാണ് അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയോടും എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അങ്ങനത്തെ ഒരു കോച്ച് ആയിരിക്കട്ടെ ആകട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിചാരം. എന്തായാലും സ്വീഡനെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനോട് ഇറക്കിയപ്പോൾ ഈ തരത്തിലുള്ളൊരു മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. സോ നമ്മളെല്ലാം വിചാരിക്കുന്നത് അങ്ങനെ ഒരു കോച്ചിനെ കിട്ടാൻ തന്നെയാണ്. സോ എന്തായാലും അങ്ങനെ ആകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, എല്ലാ മാച്ചിലും അദ്ദേഹം കോച്ച് എന്ന രീതിയിൽ, പ്രത്യേകിച്ചും ആദ്യത്തെ സീസണിൽ നമ്മൾ ഡേവിഡ് ജെയിംസ് ഒക്കെ നമുക്കറിയാം അവിടെ നിന്ന് കളിപ്പിക്കുകയാണ്. അതുപോലെ അദ്ദേഹം നിന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന് കളിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മികച്ചൊരു പെർഫോമൻസ് നോർത്ത് ഈസ്റ്റിനെതിരെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും നമ്മുടെ യുവാൻ പെട്രോൾ ബനാലി പറഞ്ഞിങ്ങനെയാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.